ഗർഗഭാഗവതത്തിലെ ശ്രീരാധാകൃഷ്ണ പ്രേമവർണ്ണനം കേൾക്കാൻ വരൂ കൂട്ടുകാരെ. എല്ലാവർക്കും Parthasaradhiyamത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രാധാകൃഷ്ണ പ്രേമവർണ്ണനം. ബഹുലാശ്വ മഹാരാജാവിന് ശ്രീ നാരദമുനി പറഞ്ഞു കൊടുക്കുന്ന ശ്രീ രാധാകൃഷ്ണ പ്രേമവർണ്ണനം ഇപ്രകാരമാണ്. ഇതിൽ രാജാവ് നാരദമുനിയോട് ചോദിക്കുന്നുണ്ട്, മഹർഷി, ഭഗവാന്റെ സൽക്കഥകൾ ആർക്കെങ്കിലും എത്രയെത്ര കേട്ടാലും തൃപ്തി വരുമോ? അമൃത് സേവിക്കുന്നതിൽ ദേവന്മാർക്കും മധുകൊണ്ണുന്നതിൽ വണ്ടുകൾക്കും തൃപ്തി വരാറില്ലാലോ. അപ്പോൾ ഭഗവത് ലീലകൾ ഇനിയും അങ്ങയുടെ ആ മുഖത്തിൽ നിന്നും കേൾക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് ആ രാജാവിൻ്റെ, ബഹുലാശ്വ മഹാരാജാവിൻ്റെ ആത്മാർത്ഥമായ ആ ഭക്തി കണ്ട് സന്തുഷ്ടനായ ശ്രീ നാരദമുനി ശ്രീ രാധാകൃഷ്ണ പ്രേമവർണ്ണനത്തെക്കുറിച്ച് ഇവിടെ പറഞ്ഞു തുടങ്ങി. മുൻപ് ഭാണ്ഡീരവനത്തിൽ വെച്ച് ബ്രഹ്മാവിൻ്റെ കാർമ്മികത്വത്തിൽ രാധാകൃഷ്ണ വിവാഹം നടന്നതും താമസിയാതെ തന്നെ ഭഗവാൻ ശിശുരൂപം ധരിച്ചത് കണ്ട് ശ്രീ രാധാ റാണി ദുഃഖിച്ചപ്പോൾ ഒരു അശരീരിയുണ്ടായതും ഞാൻ പറഞ്ഞതായി അങ്ങ് ഓർക്കുന്നുണ്ടല്ലോ അല്ലേ എന്ന് നാരദമുനി രാജാവിനോട് ചോദിച്ചു. അതിനുശേഷം ആ നാരദമുനി പറയുന്ന ഈ ഒരു മഹത്തായ കാര്യങ്ങൾ എല്ലാവർക്കും ഇത് കേൾക്കാൻ സാധിച്ചു എന്ന് വരില്ല. ഭഗവാന്റെയും ശ്രീ രാധാറാണിയുടെയും അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ ഈയൊരു രാധാകൃഷ്ണ പ്രേമവർണ്ണനത്തെക്കുറിച്ച് കേൾക്കുവാനും മനസ്സിലാക്കുവാനും സാധിക്കൂ. അപ്പോൾ കേൾക്കാം. മനോഹരമായ വൃന്ദാരണ്യത്തിൽ അവിടെ വെച്ച് തൻ്റെ മനോരഥം സാധിക്കുമെന്ന അശരീരി വാക്യത്തിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് രാധ ആകാംക്ഷഭരിതയായി മാറി ദിവസങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ആ ദേവവാക്യം സത്യമായി തീർന്ന ആ ഒരു കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒരിക്കൽ രാധയുടെ മുഖ്യ സഖികളായ ലളിതയും വിശാഖയും വൃഷഭാനുവിൻ്റെ വീട്ടിലെത്തി രാധയോട് ചോദിച്ചു, രാധേ, നീ ആരെയാണിങ്ങനെ അഹോരാത്രം ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്? ആരുടെ ഗുണങ്ങളാണോ വ്രജദേശത്തിലെ കുട്ടികൾ അനവരതം കീർത്തിച്ചു കൊണ്ട് നടക്കുന്നത്? ആ ആളെ തന്നെയാണോ നീയും ഈ ദിവാസ്വപ്നം കണ്ടിരിക്കുന്നത് എന്ന് കൂട്ടുകാരികൾ ചോദിച്ചു. അതിസുന്ദരനായ ആ ഒരു യുവാവ് സന്ധ്യയോടടുക്കുമ്പോൾ പടിഞ്ഞാറു നിന്നും പശുക്കളെ തെളിയിച്ചു കൊണ്ടുവരും. നീ അവനെയാണോ കിനാവ് കാണുന്നത്? എങ്കിൽ ഞങ്ങളോട് പറയൂ എന്ന് കൂട്ടുകാരികൾ പറഞ്ഞപ്പോൾ രാധ ലജ്ജാവന നമ്രമുഖിയായി ഗദ്ഗതത്തോടുകൂടി ഈ സഖിമാരോട് പറഞ്ഞു, ലളിതേ, വിശാഖേ, നിങ്ങൾ ഊഹിച്ചത് പരമാർത്ഥമാണ്. ആ സുകുമാരൻ്റെ ചിത്രം നിങ്ങൾ എനിക്ക് ഒന്ന് വരച്ചു കാണിക്കാമോ? ഇത് കേട്ട സഖിമാർ കൂട്ടുകാരികൾ നന്ദനന്ദനൻ്റെ ആ നയനമോഹനമായ ചിത്രം വരച്ച് രാധാറാണിക്ക് കാണിച്ചു കൊടുത്തു. ആ ചിത്രം കണ്ട് രാധ കോരി തരിച്ചു പോയി. അതും കയ്യിൽ വെച്ചുകൊണ്ട് ആനന്ദത്താൽ മതിമറന്ന് സ്വയം വിസ്മൃതിയിൽ ആണ്ടുപോയി രാധ. വൃഷഭാനുപുത്രിയായ ആ യുവതരുണി ഭാണ്ഡീരവനത്തിൽ യമുനാ തടത്തിൽ വെച്ച് പീതാംബരധാരിയായ ആ ശ്യാമസുന്ദരൻ വിഹരിക്കുന്നതായി തൻ്റെ മനസ്സിൽ കണ്ടു. പെട്ടെന്ന് തന്നെ കണ്ണുകൾ തുറന്ന രാധ ആരെയും അവിടെ കാണാതെ ദുഃഖിച്ചു. അങ്ങനെ ഒരു വിരഹവേദന രാധയിൽ വർദ്ധിച്ചു വന്നുകൊണ്ടിരുന്നു. അകലെ ഒരു ഇടുങ്ങിയ വീതിയിലൂടെ പോയിരുന്ന കൃഷ്ണനെ സഖിമാർ ആ ഒരു സമയത്ത് രാധയ്ക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. തൻ്റെ വീടിൻ്റെ ആ ജനാലയിലൂടെ ആ രൂപം നോക്കിക്കണ്ട ഉടനെ തന്നെ രാധ അത്ഭുതപ്പെട്ടു പോയി. ഭഗവാനും രാധയുടെ അതിശയകരമായ ആ സൗകുമാര്യം കണ്ടുവെങ്കിലും ലീലാധരനായി തന്നെ നടന്നകന്നു. തൻ്റെ പ്രിയ സഖിയോട് സഖികളോട് രാധ പറഞ്ഞു, ലളിതേ, എൻ്റെ ശരീരവും മനസ്സുമെല്ലാം ഒരു വിരഹാഗ്നിയിൽ വെന്തുരുകുന്നു. അപ്പോൾ ലളിത പറഞ്ഞു, ശ്രീകൃഷ്ണ പ്രേമം നേടാൻ കൃഷ്ണഭക്തി വർദ്ധിപ്പിക്കുക മാത്രമേ പോംവഴിയുള്ളൂ. അങ്ങനെ ലളിതയുടെ ഈ വാക്കുകൾ കേട്ട് നിരുത്തകണ്ഠയായി രാധ പറഞ്ഞു, ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ ശ്രീകൃഷ്ണചന്ദ്രൻ്റെ പാതാരവിന്ദങ്ങളെ സേവിക്കാൻ കഴിയാത്ത ഒരു പക്ഷം ഈ ഒരു ദേഹം വെച്ച് പുലർത്തുവാൻ ഞാൻ ആളല്ല അല്ലേ? അങ്ങനെ തീവ്രമായ വിരഹദുഃഖത്താൽ നിന്നും ഉദിച്ച രാധയുടെ വാക്കുകൾ കേട്ട് സഖിമാർ പരിഭ്രമിച്ചു. കാളിന്ദി തീരത്ത് വിശ്രമിച്ചിരുന്ന കൃഷ്ണന്റെ സമീപം ഈ സഖി ഓടിയെത്തി ഒരു കദംബ വൃക്ഷച്ചുവട്ടിൽ കൃഷ്ണന്റെ സവിധത്തിലെത്തി വിനയപൂർവം പറഞ്ഞു, ലളിത, കഴിഞ്ഞ ദിവസം അങ്ങയെ ആ തെരുവിൽ കൂടെ നടക്കുമ്പോൾ കണ്ടത് മുതൽ രാധയ്ക്കൊരു തരം സ്തംഭനാവസ്ഥ നേരിട്ടിരിക്കുന്നു. ആഹാരവും നിദ്രയും സ്നാനവും അലങ്കാരാദികളുമെല്ലാം ഉപേക്ഷിച്ച് അവൾ എപ്പോഴും ചിന്താകുലയായി കഴിയുന്നു. അങ്ങയുടെ ദർശനം മാത്രമാണ് അവളുടെ ആ ദുഃഖനാശത്തിനുള്ളൊരു പരിഹാരം. അവിടുന്ന് എല്ലാത്തിനും സാക്ഷിയല്ലേ? സൃഷ്ടിസ്ഥിത്യാന്ത്യങ്ങൾക്ക് കാരണഭൂതനായ അങ്ങ് ഭക്തവത്സലനുമാണല്ലോ. ലളിതയുടെ ഈ മധുരമായ മൊഴികൾ കേട്ട് ഭഗവാൻ പറഞ്ഞു, മനഃശാന്തിയാണ് ജീവിത ലക്ഷ്യം. ഒറ്റയ്ക്ക് മനസ്സിനെ ഉറപ്പിക്കുവാൻ അസാധ്യമാണ്. അതിന് ഒരു ധ്യേയാവസ്ഥ കൂടി വേണം. ധ്യേയാവസ്ഥയിൽ ഏകാഗ്രമായി ഈ ഒരു സ്നേഹം, പ്രേമത്തെ ഉറപ്പിക്കുക. പ്രേമസമാനം മറ്റൊന്നും തന്നെയില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. ഭാണ്ഡീരവനത്തിൽ വെച്ചുണ്ടായ ആ ദേവവാക്യം അനുസരിച്ച് രാധയുടെ മനോരഥം അചിരേണ സാധിക്കും. അഹൈതുക പ്രേമം സമ്പാദിക്കുകയാണ് അതിന് വേണ്ടത്. എന്നെയും രാധയെയും ഒന്നായി കാണുന്നതാണ് ശരിയായ ഭക്തി. ഞങ്ങൾ പാലും വെളുപ്പും പോലെ കൽക്കണ്ടവും മധുരവും പോലെ ഒന്നു തന്നെയാണ് ഞങ്ങൾ തമ്മിൽ. ബുദ്ധിഭേദം തോന്നുന്നവർക്ക് ഈ സംസാരത്തിൽ നിന്ന്, ഈ സംസാര ബന്ധത്തിൽ നിന്ന് ഒരിക്കലും തന്നെ മോചനം ഉണ്ടാവില്ല.
ഏകമേവാദ്വിതീയം ബ്രഹ്മ എന്ന ശ്രുതിവചനം ഇവിടെ പറയുന്നു. ഇത്രയും കേട്ട് ഭഗവാനെ വണങ്ങി കൃഷ്ണനെ വണങ്ങി തിരികെ എത്തിയ ലളിത രാധയോട് സ്വകാര്യമായി പറഞ്ഞു, ഭവതി കൃഷ്ണനെ ചിന്തിച്ചിരിക്കുന്നത് പോലെ കൃഷ്ണനും ഭവതിയെ തന്നെയാണ് ചിന്തിച്ചിരിക്കുന്നത്. കാഴ്ചയിൽ രണ്ടു ദേഹങ്ങളായി കാണപ്പെടുന്ന നിങ്ങൾ സത്യത്തിൽ രണ്ടു പേരും ഒന്നു തന്നെയാണ്. ഇതാണ് എന്നോട് കൃഷ്ണൻ പറഞ്ഞത്. ഇത്രയും കേട്ട രാധ തൻ്റെ സഖിയായ ചന്ദ്രാനനയെ വിളിച്ചിപ്രകാരം പറഞ്ഞു, ശ്രീകൃഷ്ണ പ്രസാദത്തിനും സൗഭാഗ്യവർദ്ധനവിനും വേണ്ടിയുള്ള കർമ്മങ്ങളും പൂജകളും എനിക്ക് പറഞ്ഞു തരൂ. ഇവയെല്ലാം ഗർഗാചാര്യനിൽ നിന്ന് നീ മുൻപ് തന്നെ അറിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ. രാധാവാക്യം കേട്ട ചന്ദ്രാനന അല്പം ആലോചിച്ച ശേഷം മറുപടി പറഞ്ഞു, പുണ്യപ്രദവും സൗഭാഗ്യദായകവുമായ കർമ്മമാണ് തുളസീ സേവനം. ശ്രീകൃഷ്ണ പ്രീതിക്ക് അതിലും വലുതായ മറ്റൊന്നുമില്ല. തുളസിയെ നട്ട് പരിപാലിക്കുക, സ്പർശിക്കുക, ധ്യാനിക്കുക, കീർത്തിക്കുക, തുളസീദളങ്ങൾ കൊണ്ട് ഭഗവാന് അർച്ചനകൾ ചെയ്യുക, ഇവയൊക്കെ വളരെ പ്രധാനമാണ്. ഇങ്ങനെ വിവിധങ്ങളായ രൂപത്തിലുള്ള തുളസി ഭക്തി അത്രയും വലിയ സുകൃതം നേടിത്തരും. ശ്രദ്ധയോടുകൂടി തുളസി നട്ടുവളർത്തുമ്പോൾ അതിൻ്റെ ശാഖകളും ദളങ്ങളും പുഷ്പങ്ങളും എല്ലാം വർദ്ധിക്കുന്നതിനനുസരിച്ച് ആ സേവകനിൽ അഭിവൃദ്ധിയുണ്ടാകും. മറ്റെല്ലാ പത്രങ്ങളാലും പുഷ്പങ്ങളാലും പൂജിച്ച ഫലം ഈ തുളസീദളാർച്ചന കൊണ്ടാണ് ലഭ്യമാകുന്നത്. തുളസീപത്രം കൊണ്ട് ഭഗവാനെ അർച്ചിക്കുന്നവൻ്റെ പാപങ്ങൾ ഈ താമരയിലയിൽ വീണ വെള്ളത്തുള്ളി പോലെ അവനെ സ്പർശിക്കുന്നില്ല. തുളസീവനം സ്ഥിതി ചെയ്യുന്ന ഗൃഹം തീർത്ഥസ്ഥലമാണ്. യമകിങ്കരന്മാർക്ക് ആ സ്ഥലം നിഷിദ്ധമാണ്. അത് സർവപാപഹരവുമാണ്. തുളസി സേവകന്മാർ യമഭടന്മാരെ കണ്ണുകൾ കൊണ്ട് കാണുക കൂടിയില്ല എന്ന് ചന്ദ്രാനന രാധയോടായി പറഞ്ഞു. മാത്രമല്ല, പുഷ്കരാദി തീർത്ഥങ്ങളും ഗംഗ തുടങ്ങിയ പുണ്യനദികളും ഈ തുളസിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പരമരഹസ്യമാണിത്. ഭഗവാന്റെ ആളുകൾക്ക് മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയാവൂ. മരണസമയത്ത് തുളസിക്കതിരണിഞ്ഞ ദേഹത്തെ അന്തകൻ ഭയപ്പെടുന്നു. തുളസിത്തണ്ടരച്ച ചന്ദനം ദേഹത്തിൽ ധരിച്ചാൽ അവരെ പാപം തീണ്ടില്ല. ഇനി തുളസി സവിധത്തിലിരുന്ന് ശ്രാദ്ധമൂട്ടിയാൽ പിതൃക്കൾക്ക് നാശരഹിതമായ സൽഗതി ലഭിക്കുന്നു. ഭഗവാന്റെ ഗുണങ്ങളെ പോലെ തന്നെ തുളസിയുടെ ഗുണങ്ങളെയും പറഞ്ഞു തീർക്കാവുന്നതല്ല. അതിനാൽ ഭവതി ഉടനെ തന്നെ എത്രയും പെട്ടെന്ന് തുളസി സേവ തുടങ്ങുക. ചന്ദ്രാനന വാക്യം കേട്ട് സന്തുഷ്ടയായ രാധ ഹരിതോഷണമെന്നുകൂടി പേരുള്ള തുളസീ ദേവ ആ സേവ ആരംഭിച്ചു. കേതകീവനത്തിൻ്റെ മധ്യത്തിലായി നൂറ് മുഴം വ്യാസത്തിൽ വൃത്താകാരത്തിൽ സ്വർണം പൂശിയ ഭിത്തി പടുത്തുയർത്തി പത്മരാഗം കൊണ്ട് പുറമതിൽ അലങ്കരിച്ചു. നിലത്ത് കോലമിട്ട് ചിത്രപ്പണി ചെയ്തു. സ്വർണ്ണക്കൊടിമരം നാട്ടി വിധാനിച്ചു. മനോഹരമായ ആ തുളസീ മന്ദിരത്തിലെ തറയിൽ പച്ച പിടിച്ച തുളസി തൈകൾ കൊണ്ടുവന്ന് നട്ടുപിടിപ്പിച്ചു. പിന്നീട് ക്ഷണിച്ചു വരുത്തിയ ഗർഗാചാര്യരുടെ ആ വിധിക്കനുസരിച്ച് അഭിജിത്ത് എന്ന നക്ഷത്രത്തിൽ ശുഭമായ മുഹൂർത്തത്തിൽ രാധ തുളസി സേവ ആരംഭിച്ചു. അശ്വിനം എന്ന ചന്ദ്രമാസത്തിൽ തുടങ്ങി ചൈത്രമാസ പൗർണമിക്ക് അവസാനിക്കത്തക്ക തരത്തിൽ ഭക്തിയോടുകൂടി രാധ വ്രതം അനുഷ്ഠിച്ചു. വൃഷഭാനു നന്ദിനിയായ രാധ പാല്, കരിമ്പിൻ നീര്, ആമ്രരസം, പഞ്ചാമൃതം എന്നിവകളെ കൊണ്ട് മാറി മാറി തുളസിച്ചെടികൾക്ക് സേചനവും അഭിഷേകവും നടത്തി. വൈശാഖ പ്രതിപാദത്തിൻ്റെ അവസാന ദിവസം വ്രതം കാലം കൂടി. രണ്ടു ലക്ഷം ബ്രാഹ്മണർക്ക് അമ്പത്തിയാറ് വിഭവങ്ങൾ അടങ്ങിയ സദ്യ നൽകി. പിന്നെ ധാരാളം ദക്ഷിണകൾ കൊടുത്തു. അനേകം മുത്തുകൾ, പട്ടുവസ്ത്രങ്ങൾ, രത്നങ്ങൾ, സ്വർണം എന്നിവ ആചാര്യനായ ഗർഗമുനിക്ക് ദാനം ചെയ്തു. ആ സമയത്ത് വാനത്തിൽ നിന്നും ആകാശത്തിൽ നിന്നും ദേവകൾ ദുന്ദുഭി മുഴക്കി. പിന്നീട് ആ ശുഭലഗ്നത്തിൽ അപ്സരസുകൾ നൃത്തമാടി. ഹരിപ്രിയയായ തുളസീദേവി ഗരുഡാരൂഢയായി കിരീടകുണ്ടലങ്ങൾ അണിഞ്ഞ് കാരുണ്യാമൃതം പൊഴിയുന്ന ആ നേത്രങ്ങളുമായി അവിടെ രാധാറാണിയുടെ മുൻപിൽ ആവിർഭവിച്ചു. പീതാംബരം കൊണ്ടുമറച്ച കേശഭാരത്തോടും മാറിൽ ധരിച്ച വൈജയന്തിമാലയോടും കൂടി ആ ദേവി പക്ഷിവാഹനത്തിൽ നിന്നും ഇറങ്ങി വന്ന രാധയെ സപ്രേമം ആലിംഗനം ചെയ്ത് ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, രാധേ, ഞാൻ നിന്നിൽ അതീവ പ്രസന്നയായിരിക്കുന്നു. നിന്റെ എല്ലാ മനോരഥങ്ങളും എല്ലാ ആഗ്രഹങ്ങളും അതിവേഗത്തിൽ തന്നെ സഫലമാകും. നിന്റെ കൃഷ്ണപ്രേമം ലോകത്തിനു തന്നെ മാതൃകയായി തീരും. നിന്റെ കീർത്തി ലോകമെങ്ങും പരക്കും. ഇങ്ങനെ തന്നെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ദേവിയോട് തനിക്ക് ഗോവിന്ദപാദങ്ങളിൽ അഹേതുകമായ ഭക്തി ഉണ്ടാകണമേ എന്ന് രാധ അപേക്ഷിച്ചു. അങ്ങനെ തന്നെ എന്ന് അനുഗ്രഹിച്ച് ഹരിപ്രിയയായ തുളസീദേവി അവിടെ തന്നെ മറയുകയും ചെയ്തു. അങ്ങനെ പ്രസന്നചിത്തയായ രാധ തൻ്റെ ഗൃഹത്തിലേക്കു മടങ്ങി. ഈ വിചിത്രമായ രാധികാഖ്യാനം പാടുന്നവരുടെ ഭക്തി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കും. പുരുഷാർത്ഥങ്ങൾ നേടി ഒടുവിൽ ശ്രീകൃഷ്ണ സായുജ്യം പ്രാപിക്കും. ഇനി രാധാകൃഷ്ണ സംഗമത്തിൻ്റെ ആ കഥയുമായി വീണ്ടും കാണാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഓരോ അക്ഷരപ്പൂക്കളും ശ്രീരാധാകൃഷ്ണന്മാരുടെ ആ തൃപ്പാദത്തിങ്കൽ സമർപ്പിച്ചുകൊണ്ട് തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുധേ ദേവി പ്രണമാമി ഹരിപ്രിയേ.